ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Hyundai Always Around ക്യാമ്പിന് കൊപ്പം സിൻഡിക്കേറ്റ് മാളിൽ തുടക്കമായി. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഹ്യുണ്ടായി മോട്ടോർ ഇന്ത്യ ലിമിറ്റഡും പോപ്പുലർ ഹ്യുണ്ടായി perinthalmanna ഷോറൂമും സംയുക്തമായി നടത്തുന്ന ഹ്യുണ്ടായി ഓൾവേസ് അറൌണ്ട് ക്യാമ്പിന് കൊപ്പം സിൻഡിക്കേറ്റ് മാളിൽ തുടക്കമായി. കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
റോഡിലെ ഹീറോ ആയി എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് ഹൂണ്ടായി. ഹൂണ്ടായിയുടെ അതിനൂതനമായ നിരവധി വാഹനങ്ങൾ പരിചയപ്പെടുത്തുക എന്ന രീതിയിൽ കമ്പനി ഇന്ന് ഇന്ത്യയിലെ നാഷണൽ ലെവലിൽ ഇന്ന് ഒരു ദിവസത്തെ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇന്ന് ഇവിടെ ഈ ക്യാമ്പ് ഇന്ന് രാവിലെ മുതൽ തുറന്ന് വൈകുന്നേരം വരെ പ്രവർത്തിക്കുകയാണ്. നിരവധി വാഹനങ്ങൾ ജനങ്ങളെ പരിചയപ്പെടുത്തുക എന്നതാണ് ഉദ്ദേശം. ഇന്ന് നമ്മുടെ സമൂഹമാകെ വലിയ രീതിയിൽ പുരോഗമിച്ചു വരികയാണ്. അപ്പോൾ ആർക്കും ഒരു ഫോർ വീൽ വാഹനമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തേക്ക് നമ്മുടെ ജനത മാറുമ്പോൾ അതിൻ്റെ കൂടെ സഞ്ചരിക്കാനാണ് ഹൂണ്ടായി ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ച് നമ്മോടൊപ്പം പ്രവർത്തിക്കുന്നത്.
എല്ലാ ഹ്യുണ്ടായി വാഹനങ്ങളുടെ പ്രദർശനവും അതോടൊപ്പം സർവീസസ്, സ്പെയർ പാർട്സ്, ആക്സസറീസ് എന്നിവയും ക്യാമ്പിൽ ലഭ്യമാകും. ക്യാമ്പ് സന്ദർശിക്കുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെയുള്ള ആകർഷകമായ ഡിസ്കൗണ്ടും ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇവിടെ കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ ഹുണ്ടായിയുടെ എല്ലാ തരം വാഹനങ്ങളും, അതായത് എസ് യു വി തൊട്ട് ഏറ്റവും സ്റ്റാർട്ടിംഗ് ലെവലുള്ള എല്ലാ വാഹനങ്ങളും, നിയോസ്, എക്സ്റ്റർ, ക്രെറ്റ, അങ്ങനെ നിലവിൽ വരുന്ന എല്ലാ വാഹനങ്ങളും നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണുവാനും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഹുണ്ടായി വാഹനം ഉപയോഗിക്കുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ സർവീസിനുള്ള സംവിധാനം ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. നോർമൽ സർവീസിലൊക്കെ നമ്മളിവിടെ തന്നെ ചെയ്യും. മെയിൻ സർവീസുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളത് സർവീസിലേക്ക് മാറ്റിയിട്ട് ആ ഒരു വർക്ക് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ സ്പെയർ, സർവീസ് എല്ലാ കാര്യങ്ങൾക്കും ഇന്ന് ഈ ക്യാമ്പിൽ വരുന്ന എല്ലാ ആളുകൾക്കും ഒരു സ്പെഷ്യൽ സ്കീമായിട്ട് ഒരു ഡിസ്കൗണ്ട് സ്കീമും നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്.
ഇതോടൊപ്പം പുതിയ വാഹനങ്ങൾക്ക് പതിനായിരം രൂപ വരെ വില വരുന്ന മറ്റ് ആനുകൂല്യങ്ങളും ക്യാമ്പ് സന്ദർശിക്കുന്നവർക്ക് ലഭ്യമാകും.